പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഇനിയും കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ ശാരികയ്ക്കെതിരെ തിരിച്ചടിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഡൊമിനിക് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ഡൊമിനിക്കിൻ്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാതെ രാജീവൻ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശാരികയെ ചെന്ന് കാണുന്ന രാജീവൻ ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ടു പോകാൻ താൻ അനുവദിക്കുകയില്ല എന്നും മാത്രവുമല്ല ശാരികയുടെ ചതികൾ ഇനി വേണ്ട എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ തൻ്റെ രാഗിയെ രക്ഷിക്കാൻ വേണ്ടി ഒരാളെ കൊല്ലാൻ പോലും താൻ ഇനി തയ്യാറാകുമെന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശാരികയെ. ഇതേസമയം നല്ലൊരു അവസരമാണ് ഇതെന്ന് മനസ്സിലാക്കുന്ന ജഗൻ ഇതേ തുടർന്ന് ശാരികയെ രാജീവനെ കൊണ്ട് കൊല്ലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചതിയിൽ രാജീവൻ വീണു പോവുകയും ചെയ്തതിനെ തുടർന്ന് ശാരികയെ കൊല്ലുന്നതിനായി രാജീവൻ എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.